ഇന്നേക്ക് 5 ദിവസമായി നമ്മൾ പുതിയ വരാൽ കുഞ്ഞിനെയൊക്കെ കുളത്തിൽ ഇട്ടിട്ട് ഇന്നേക്ക് 5 ദിവസമായി. അപ്പോൾ 5 ദിവസത്തിൻ്റെ വളർച്ചയൊക്കെ ഒരുവിധം കാണാനുണ്ട്. അപ്പോൾ വീഡിയോയിൽ പൂർണ്ണമായിട്ട് ക്ലിയർ അല്ലെങ്കിലും നമുക്ക് നേരിട്ടൊക്കെ നല്ല വലിപ്പമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ആദ്യത്തെ 2 ദിവസമൊന്നും വലിയ തീറ്റകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒക്കെ നല്ല ഉഷാറായിട്ട് നല്ല തീറ്റയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കുകയാണ്. നല്ല രീതിയിൽ വളർന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം, ഇതിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ചത്തു പൊങ്ങുകയാണ് എന്നൊക്കെ. എന്നാൽ നമുക്ക് അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു കുഞ്ഞു പോലും ചത്ത് പൊങ്ങുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ചാടിയിട്ട് പിന്നെ നമ്മളതിലേക്ക് വീണ്ടും ഇടുമ്പോൾ അത് ചത്ത് പൊങ്ങുക എന്നല്ലാതെ വെറുതെ ഇങ്ങനെ ചത്ത് പൊങ്ങുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ വളർത്തുന്നത്. ചിലരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് 10 എണ്ണം ചത്ത്, ഇന്ന് 5 എണ്ണം ചത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ വെള്ളം ശ്രദ്ധിക്കാത്തത് കൊണ്ടും പിന്നെ ഈ കോഴി പാർട്സ് കൊണ്ട് തള്ളുന്നതുകൊണ്ടൊക്കെയാണ് അതൊക്കെ ഇങ്ങനെ ചത്ത് പൊങ്ങാൻ കാരണം. പക്ഷേ നമ്മൾ അതിൻ്റെ നാച്ചുറലായിട്ടുള്ള തീറ്റ കൊടുത്തിട്ട് നല്ല രീതിയിലാണ് വളർത്തുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നല്ല ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ അവർ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ഓടിപ്പാഞ്ഞ് അടിപൊളിയായിട്ട് നടക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. വളർത്തുന്നവർക്ക് ഏറെ സന്തോഷം, കാണുന്ന നിങ്ങൾക്കും ഏറെ സന്തോഷമായിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അനേകം ജീവികളല്ലേ, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ജീവിച്ച് കാണുമ്പോൾ തന്നെ നമ്മളാണ് അവർക്ക് ജീവിക്കാൻ ഇടം കൊടുത്തത് എന്നുള്ള രീതിയിൽ നല്ലൊരു സമാധാന സന്തോഷമൊക്കെ തന്നെയാണ്. ഓരോ ജീവജാലങ്ങൾക്കും അവരുടെ ജീവൻ അറ്റുപോകുന്നവരെ ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ ഓരോന്നിനും നമ്മൾ ജീവിക്കാനൊരു ഇടം കൊടുക്കുക എന്നത് ഒരു നല്ല കാര്യത്തിൽപ്പെട്ടതാണ്. നമ്മൾ ചെയ്യുന്ന ചില ജോലികളൊക്കെ പുണ്യമായ കാര്യത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതിലൊന്നാണ് ഈ ജീവജാലങ്ങളെ വളർത്തുക എന്നുള്ളതൊക്കെ. കാരണം ഓരോ ജീവനും അവരുടെ ജീവൻ അറ്റുപോകുന്നവരെ ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജീവികൾക്കൊക്കെ അവരുടെ ജീവൻ വെടിയുന്നത് വരെ നമ്മൾ ജീവിക്കാൻ ഒരു ഇടം കൊടുക്കുക, അവരെ വളർത്തുക എന്നതൊക്കെ ഒരു പുണ്യമായ കാര്യത്തിൽപ്പെട്ട് തന്നെയാണ്. നമ്മളൊക്കെ ഇത് പുണ്യം പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്യുന്നത്, എങ്കിലും നമുക്കത് കാണുന്നതും വളർത്തുന്നതൊക്കെ ഒരു സന്തോഷവും സമാധാനമൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം നമുക്ക് എന്തൊക്കെയാണ് വലിയ അവാർഡ് കിട്ടുന്ന പോലെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് വളർത്തേണ്ടതെന്നുള്ള കൃത്യമായ രീതി പറഞ്ഞിരുന്നു. ആ രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ചത്തുപൊങ്ങലോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല ഹാപ്പിയായിട്ട് അവർ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.